Bigg Boss season episode 43, Bigg Boss at the peak എന്നൊക്കെ പറയുന്ന പോലെ സംഭവം. മസ്താനി ഔട്ടാവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് പറഞ്ഞത് ഗിസയിലായിരുന്നു. ഇവൻ ഔട്ടായ സമയത്ത്, നമ്മുടെ ശരത്തപ്പാനി ഔട്ടായ സമയത്ത് ഇവള് കാണിച്ച ഷോ ഓഫിനെ തിരിച്ച് ഷോ ഓഫ് കാണിച്ചു നമ്മുടെ വാഴയായിട്ടുള്ള ആര്യൻ. അവൻ പല കാര്യങ്ങളും മണ്ടത്തരം, പല ഫേക്ക് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒറ്റ കാര്യത്തിൽ നമ്മൾ അവനെ ഒന്ന് അംഗീകരിച്ചേ പറ്റൂ. ആ സമയത്ത് എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവൾ ഔട്ടായ ഒരു എവിക്ഷൻ, ഇത്രയും സുന്ദരമായിട്ട് ഒരു എവിക്ഷൻ, ഇത്രയും സാറ്റിസ്ഫാക്ഷൻ ലെവലുള്ള ഒരു എവിക്ഷൻ ഉണ്ടായിട്ടില്ല ബിഗ് ബോസ് ചരിത്രത്തിൽ എന്ന് വേണമെങ്കിൽ പറയുന്ന സാഹചര്യം, മസ്താനി ഔട്ടായ സാഹചര്യം. കാരണം അവൾ അത്രയും വെറുപ്പിച്ചു. ഇവള് വെറുപ്പിക്കാനാണ് ഇങ്ങോട്ട് കയറ്റിവിട്ടെന്ന് അറിയത്തില്ല. പക്ഷെ ആ വെറുപ്പിക്കുന്നതും ഒരു എത്തിക്സ് ഉണ്ടായിരുന്നു. ആ എത്തിക്സ് പോലും ഇല്ലാതെയാണ് അവൾ കളിച്ചത് എന്നുള്ളതാണ്. ഇനി വേറൊരാളും കൂടെ ഉണ്ട്, ലക്ഷ്മി കൂടെ ഔട്ടാകുമ്പോൾ ആ സാറ്റിസ്ഫാക്ഷൻ ലെവൽ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. ഇന്നലത്തെ ഗെയിമിൽ ആരൊക്കെ ഔട്ടാകണമെന്ന് പറഞ്ഞപ്പോൾ പലരും ലക്ഷ്മിയുടെ നെറ്റിയിൽ ക്രോസ് വരച്ചപ്പോൾ ഗിസേൽ വളരെ കറക്റ്റായിട്ട് ക്രോസ് വരച്ചത് ഇവളുടെ നെഞ്ചത്താണ്. ആ ഒരു വിധി ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. കുറച്ചെങ്കിലും ബോധമുള്ള ഒരു PR team പുറത്തുണ്ട് എന്ന് മനസ്സിലായ സാഹചര്യം.